ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. Copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ, ഞാൻ ജസ്റ്റ് ഓണം മാറ്റി ഒരു ബർത്ത്ഡേ വീഡിയോ ആയിട്ട് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഇതിനകത്ത് കാണിച്ചു തരുന്നത്. അതായത് ടെക്സ്റ്റൊക്കെ എഡിറ്റ് ചെയ്തിട്ട് മറ്റൊരു ബർത്ത്ഡേയോ അല്ലെങ്കിൽ ആനിവേഴ്സറിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചൊരു ഫംഗ്ഷൻ നമുക്ക് എഡിറ്റ് ചെയ്യാം. ഇതിന് നമുക്കൊരു ഫസ്റ്റ് ഒരു ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ആവശ്യമാണ്. ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന XML file Telegram ചാനലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് പ്രീസെറ്റുമാണ്. അത് മാറിപ്പോകരുത് ആൾക്കാർക്ക്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്ന പ്രൊജക്റ്റിന് സെക്ഷൻ കാണാൻ സാധിക്കും. 13-ലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇത് 3Dയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. 3Dയിലോട്ട് മാറ്റാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുന്നത് നമുക്ക് 3Dയിലോട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഫുൾ പ്രോജക്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന ഭാഗം മാത്രം പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ യെല്ലോ ലെയറിൽ കൊടുത്തിരിക്കുന്ന ആ ലെയറുകളാണ് എഡിറ്റ് ചെയ്താൽ മാത്രം മതി. ഇതിനകത്ത് നിങ്ങൾക്ക് വേറൊരു വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്യണം എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഈ ക്ലിക്ക് ചെയ്യുന്നതിനകത്ത് നമുക്ക് ഓരോ ടെക്സ്റ്റ് രണ്ട് കൊടുത്തിട്ടുണ്ട്, സ്പെഷ്യൽ കൊടുത്തിട്ടുണ്ട്, സെപ്റ്റംബറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഓണം മാറ്റി ഓണത്തെ ഡേറ്റ് ഒക്കെ നമുക്കിത് അവിട്ടം ചതയം എന്നൊക്കെ ആ ഡേറ്റ് ആക്കി നമുക്ക് കൊടുക്കാവുന്നതാണ്. വേറെ അല്ലെങ്കിൽ മനസ്സിലായല്ലോ, പൂരാടം ഉത്രാടം തിരുവോണം അവിട്ടം ചതയം എന്ന് പറഞ്ഞാൽ അഞ്ചാറ് ലെയർ കൊടുത്തിട്ടുണ്ട്. ഈ ലെയറിനകത്തൊക്കെ ഇവിടെ ബിഗ്ഗസ്റ്റ് ഫെസ്റ്റിവൽ ആദ്യത്തിനകത്ത് സെപ്റ്റംബർ കൊടുത്തിട്ടുണ്ട്. ആ മാസമൊക്കെ മാറ്റിയ ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് ഓണവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ബർത്ത്ഡേ ആയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാം. ഞാൻ ബർത്ത്ഡേ ആയിട്ട് കാണിച്ചു തരാം. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ ബർത്ത്ഡേ കൊടുത്തു. അതിനുശേഷം ഫെസ്റ്റിവലിൻ്റെ സ്ഥാനത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടെന്നോ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ ഞാനിപ്പം ഇവിടെ ബർത്ത്ഡേ സ്പെഷ്യൽ എന്ന് കൊടുത്തു. ബർത്ത്ഡേ സ്പെഷ്യൽ രണ്ടാമത്തെ ലെയറിൽ കൊടുക്കുന്നു. ഇത് നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാം. രണ്ടാമത്തത് മൂന്നാമത് കൊടുത്തിരിക്കുന്നത് that day coming എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ വരാൻ പോകുന്ന ഡേറ്റിൽ വരാൻ പോകുന്നത് മാത്രമേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ വിഷിംഗ് എന്ന് വേണമെങ്കിൽ കൊടുക്കാം. അതിനുശേഷം നെക്സ്റ്റ് ലെയറിനകത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട് സെപ്റ്റംബർ 5 കൊടുത്തിട്ടുണ്ട്. ഇവ വേറെ എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതൊക്കെ ഓരോന്നും ഓരോ രീതിയിലൊക്കെ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ.
ഇപ്പോൾ ലാസ്റ്റ് സ്ഥലത്ത് നമുക്കിവിടെ പേര് കൊടുക്കേണ്ട സ്ഥലമുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ഓണം എന്ന് കൊടുത്തിട്ടില്ല, ഓണത്തിൻ്റെ ഭാഗത്ത് ലാസ്റ്റ് ഹാപ്പി ഓണം എന്ന് മാറ്റിയ ശേഷം ഫോർ എക്സാമ്പിൾ ഇവിടെ ഓണത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ പേര് കൊടുക്കാമെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ദീപു എന്നുള്ള പേര് ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കുക. രണ്ടാമത് കൊടുക്കുന്നത് താഴത്തെ ലെയർ ഉണ്ടല്ലോ, താഴത്തെ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം ഇത് ലാസ്റ്റ് എൻഡിലുള്ളതാണ്. ഇവിടെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റൽ, ബാക്കി എല്ലാ സ്മോൾ ലെറ്ററും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നോക്കാൻ നേരത്ത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ലെയറുകൾ എഡിറ്റ് ചെയ്യാം. സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ലെയർ ഉണ്ടല്ലോ, അതും നമുക്ക് എഡിറ്റ് ചെയ്യാം. ഫസ്റ്റത്തെ കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ഇവിടെ നമുക്ക് സ്പെഷ്യൽ സെപ്റ്റംബർ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് മാറ്റിയ ശേഷം വേറെ നമുക്ക് ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേറെ എന്തെങ്കിലും സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം എഡിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഐഡിയക്കനുസരിച്ച് ചെയ്യുക. ഇവിടെ ഇപ്പം സ്പെഷ്യൽ മാറ്റിയ ശേഷം ബർത്ത്ഡേ സ്പെഷ്യൽ എന്ന് കൊടുക്കാം. ഇപ്പോൾ ബർത്ത്ഡേ എന്ന് കൊടുക്കുന്നു. ബർത്ത്ഡേ കൊടുക്കുക. BRTH ആദ്യത്തെ മുകളിൽ കൊടുത്തിരിക്കുന്ന ലെയർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക, ബാക്കിയുള്ള സ്മോൾ ലെറ്റർ കൊടുക്കുക. ബർത്ത്ഡേ സെപ്റ്റംബർ മാറ്റിയ ശേഷം നമുക്കിവിടെ വേറെ എന്താണെന്ന് കൊടുക്കേണ്ടത്, നമുക്ക് my best friend എന്ന് കൊടുക്കുക. സോറി, my best ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക. My best friend എന്ന് കൊടുത്തു. ബർത്ത്ഡേ my best friend. മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ പ്ലേ ചെയ്യുന്നത് ഇവിടെ ഇപ്പോൾ first birthday my best friend, രണ്ടാമത്തെ ലെയറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബർത്ത്ഡേ സ്പെഷ്യൽ. ഇവിടെ നമുക്ക് വിഷിംഗ് കൊടുക്കാം. ഇവിടെ that day is coming. Last second നമ്മൾ ബർത്ത്ഡേ ഡേറ്റ് കൊടുക്കുക. ലാസ്റ്റ് നമ്മുടെ പേര് വരുന്ന രീതിയിൽ, അത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ബർത്ത്ഡേ വീഡിയോ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയും മാത്രം ചെയ്യുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.